ചിലരൊക്കെ ഇപ്പൊ സമൂഹത്തോട് പറയുന്നുണ്ട് മരിച്ചുപോയവരൊക്കെ നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്ന ദിവസമാണ് റജബിലും ഷഹബാലിലും ഒക്കെ ഒരു കൊല്ലത്തില് ഒരു കൊല്ലത്തില് ഏഴോ എട്ടോ ഒക്കെ ദിവസം നമ്മുടെ വീട്ടിൽ നിന്നും മരിച്ചുപോയ പോയ ആളുകള് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ വരുമത്രേ ചുറ്റും വാതിൽക്കൽ നിന്നിട്ട് നമ്മളോട് ഇങ്ങനെ കരഞ്ഞു ചോദിക്കുമത്രേ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു യാസീനോദിക്കൂടെ ഞങ്ങൾക്ക് വേണ്ടി സതകൂടെ എന്നിങ്ങനെ മരിച്ചുപോയവരുടെ റൂഹകള് അവരുടെ വീട്ടിലേക്ക് തിരിച്ചു വരുമത്രേ റസൂലിന്റെ പേരിൽ പച്ച കള്ളം ഇവിടെ പ്രചരിപ്പിക്കുന്നു റസൂൽ അത് സ്വഹീഹായ ഹദീസാണത്രേ എങ്ങനെയാണ് ആയിരക്കണക്കിന് സദസ്സിൽ പ്രസംഗിക്കുന്ന പ്രഭാഷകന്മാർക്ക് പേരിൽ കള്ളം പറയാൻ കഴിയുന്നത് പേരിൽ കള്ളം പറഞ്ഞാൽ ഞാൻ പറയാത്തത് എൻ്റെ പേരിൽ ആരെങ്കിലും പറഞ്ഞാൽ നരകത്തിൽ ഇരിപ്പിടം അവൻ എത്രയും വേഗം സ്ഥിരപ്പെടുത്തിക്കൊള്ളട്ടെ എന്ന പഠിച്ചിട്ടില്ല ഈ മുസ്ലിയാക്കന്മാര് പ്രസംഗിക്കുന്ന കള്ളം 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 പേരിൽ പേരിൽ പറയുന്ന അത് നിങ്ങളൊന്ന് കേട്ടോ ബാക്കി ഞാൻ പറഞ്ഞു തരാം മരണപ്പെട്ടു റൂഹ് എന്നാണ് തിരിച്ച് വീട്ടിലേക്ക് വരുന്നത് ഏഴ് രാത്രികളിൽ ഏഴ് രാത്രികളിൽ മകൻ മുസ്താഖ് അഹമ്മദിന്റെ റൂഹ് ഞങ്ങൾ താമസിക്കുന്ന വീടിന്റെ വാതിലിൽ വന്ന് നിന്നിട്ട് ഞങ്ങളോട് കരഞ്ഞുകൊണ്ട് ചില വർത്തമാനങ്ങൾ പറയും ഏഴ് രാത്രികളിൽ നിങ്ങളുടെ മരണപ്പെട്ടു പോയ ഉമ്മ നിങ്ങളുടെ ഉപ്പ നിങ്ങളുടെ സഹോദരങ്ങൾ നിങ്ങളുടെ കൂടെപ്പറപ്പുകൾ എല്ലാവരും അങ്ങനെ വരുമെന്നാണ് സുഹീഹായ ഹദീസാണ് അബൂ അബൂർ അള്ളാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് നമ്മുടെ വീട്ടിൽ നിന്ന് മരിച്ചുപോയ ഉമ്മ ബാപ്പ തുടങ്ങിയിട്ടുള്ള എല്ലാ ആളുകളും നമ്മുടെ വീട്ടിലേക്ക് കയറി വരുന്നു അവർ കൊല്ലത്തിൽ ആറേഴ് ദിവസം വരുന്നുണ്ട് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ട് സഹീഹായ ഹദീസാണ് നോക്കിയാൽ ഇയാൾ കട്ടിവിടുന്നത് ഒന്ന് ആലോചിച്ചു നോക്കണം സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള ആളുകൾക്ക് ഇതവര് സമൂഹത്തോട് പരസ്യമായി പ്രസംഗിച്ചതല്ലേ അതുകൊണ്ടാണ് ഇവരെ ഇട്ടുകൊണ്ട് പരസ്യമായി നമുക്ക് പറയേണ്ടി വരുന്നത് അവർ സമൂഹത്തിൽ തിരുത്തണ്ടേ ഹദീസ് അങ്ങനെ ഒരു ഇസ്ലാമികമായിട്ട് മരിച്ചുപോയവരുടെ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ വന്ന് നമ്മളോട് വല്ലതും തരുമോ എന്താ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എന്നൊക്കെ പറഞ്ഞു വാതിൽക്കൽ നിന്ന് കരയുമെന്നാണ് ഈ മുസ്ലിയാർ പറയുന്നത് ആലോചിച്ചു നോക്കൂ എന്നിട്ട് നമ്മൾ വല്ലതും കൊടുത്താൽ സന്തോഷത്തോടെ അവർ കബറിലേക്ക് ചിരിച്ചുകൊണ്ട് പോകും ഒന്നും കൊടുത്തില്ലെങ്കിലോ അവർ വല്ലാത്ത സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് അവരിലേക്ക് പോകും ഇന്നത്തെ റസൂല് പറഞ്ഞു പച്ച നോണ പറയുക അതുകൊണ്ട് ഇത്തരത്തിലുള്ള ആളുകളും ഈ സമൂഹത്തെ ഏറ്റവും വലിയ അപകടങ്ങളിലേക്കാണ് കൊണ്ടുപോകുന്നത്